ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഒരുപാട് നാളത്തെ ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഓൺ വോയിസ് വീഡിയോയുമായി വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഖാദർ കരിപ്പൂരിൻ്റെ വീഡിയോ കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് കിടക്കട്ടോ. ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നമ്മളെ ഖാദർ ഭായിയുടെ കല്യാണം കഴിഞ്ഞത് കേട്ടോ. അതായത് അതിന് മുമ്പ് ഒരു കൊല്ലത്തോളം മുമ്പ് അവരുടെ നിക്കാഹ് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കല്യാണം കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഏതായാലും അതിൻ്റെ ഇടയിൽ അവരുടെ കല്യാണം നല്ല ആഡംബര കല്യാണമാണ്. ചില ആളുകളൊക്കെ ഇങ്ങനെ കമൻ്റ് ഇട്ട് വീഡിയോ ഒക്കെ ഇറക്കി അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഖാദർ ഭായി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഉപ്പ മരണപ്പെട്ടതും അതിനെക്കുറിച്ചും ഖാദർ ഭായി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തൻ്റെ ചാനലായ പബ്ലിക് കേരളയും അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടോ. ഇനി ബാക്കി എന്താണ് ഖാദർ ഭായി പറഞ്ഞത്, അതാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഖാദർ ഭായിനോട് ചോദിച്ചു, കല്യാണ സമയത്ത് ഉപ്പ ഇല്ലാത്തത് ഭയങ്കര മിസ്സിങ് ആയിരുന്നു എന്ന്. അപ്പോൾ ഖാദർ ഭായി പറഞ്ഞു, എനിക്ക് ഭയങ്കര മിസ്സിങ് ആയിരുന്നു. കാരണം വെച്ചാൽ ഉപ്പയെ ഓർക്കുമ്പോൾ എനിക്കറിയാതെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരെ വരുന്നതാണ്. കാരണം എൻ്റെ ഏറ്റവും കൂടുതൽ എൻ്റെ കല്യാണം വരെ ആഗ്രഹിച്ചതായിരുന്നു എൻ്റെ ഉപ്പ. അത്രയും ത്യാഗങ്ങൾ സഹിച്ചായിരുന്നു. കാരണം ഉപ്പ ഇല്ലാത്തൊരു ഓർമ്മ, കല്യാണത്തിൻ്റെ ആ ദിവസം തന്നെ സ്റ്റേജിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഓർത്തത് എൻ്റെ ഉപ്പാനെയായിരുന്നു. എൻ്റെ ഉപ്പ എൻ്റെ അടുത്തില്ല. അറിയാതെ തന്നെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പോയിരുന്നു. കാരണം എൻ്റെ കല്യാണം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതായിരുന്നു എൻ്റെ ഉപ്പ എന്ന് ഖാദർ ഭായി പറഞ്ഞു. എന്നാൽ ഖാദർ ഭായി തുറന്നു പറഞ്ഞു തൻ്റെ ഉമ്മയുടെ അസുഖം. എൻ്റെ ഉമ്മാക്ക് ഇടയ്ക്ക് മാനസിക അവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ കൊല്ലത്തിൽ മൂന്നോ നാലോ മാസം ഏകദേശം ഉണ്ടാവുകയും വയലൻ്റാവുകയും ചെയ്യും. ഈ വയലൻ്റാവുന്ന സമയത്ത് ഉപ്പ ഉണ്ടായ ഉണ്ടാവുന്ന സമയത്താണെങ്കിൽ അവരുടെ ഉപ്പ സിമ്പിളായി അത് കൈകാര്യം ചെയ്യും. എന്നാൽ ഖാദർ കരിപ്പൂരി പറഞ്ഞു, അന്ന് നമുക്ക് അത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഏകദേശം ഞാൻ അതെല്ലാം കൈകാര്യം ചെയ്യും. എന്നാൽ പിന്നെ ഖാദർ ഭായി പറഞ്ഞു, എൻ്റെ ഉപ്പാക്ക് ലൈഫിൽ വേറെ ഒരാളെ വിവാഹം കഴിക്കാൻ പറ്റും. എന്നാൽ എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടി ജീവിച്ചു ലൈഫ് മുഴുവനും. എന്നാൽ ഖാദർ കരിപ്പൂരിൻ്റെ ഉപ്പ അവസാനമായി ഖാദർ കരിപ്പൂരിനോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, നീ ഉമ്മാനെ നോക്കണം, ഉമ്മാനെ ചീത്ത പറയരുത്, ഉമ്മാനെ നീ നല്ലപോലെ നോക്കണം എന്നായിരുന്നു ഖാദർ കരിപ്പൊടിൻ്റെ ഉപ്പ അവസാനമായി ഖാദർ ഭായിനോട് പറഞ്ഞത്. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.